ഏവർക്കും ശ്രുതി ഹെവനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുരിങ്ങക്കായ ഇട്ടൊരു ചെമ്മീൻ കറിയാണ്. മുരിങ്ങക്കായും മാങ്ങയും ചെമ്മീനും ഇട്ടുള്ളൊരു ചെമ്മീൻ കറിയാണ് അവിടെ വയ്ക്കാൻ പോകുന്നത്. അതിനുള്ള എന്തൊക്കെ സാധനങ്ങളാണ് നമുക്കിപ്പോൾ പരിചയപ്പെടാം. 2 ചെറിയ മാങ്ങ, 3 പച്ചമുളക്, ഇഞ്ചി ചതച്ചത്, ഉള്ളി ചതച്ചത്, കറിവേപ്പില, മുരിങ്ങ, 2 മുരിങ്ങക്കായ, അരമുറി തേങ്ങ, കുറച്ച് ചെമ്മീൻ, ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളകും പൊടി, അത് എരിവിനനുസരിച്ച് നിങ്ങൾ എടുത്താൽ മതി. പാകത്തിന് ഉപ്പ്, 2 ടീസ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ ഒരു പാത്രം എടുത്തു, അതിലേക്ക് ചെമ്മീൻ കഴുകി വാരച്ചത് ഇട്ടുകൊടുത്തു. അതിലേക്ക് 2 മാങ്ങ മുറിച്ചത് ഇട്ട് കൊടുത്തു. പറയട്ടെ, പച്ചമുളക് ഇട്ട് കൊടുത്തു. ഉള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, കറിവേപ്പില, ഇത്രയും. പിന്നെ അതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് പാകത്തിന്, മല്ലിപ്പൊടി. പാകത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് അടപ്പത്ത് വയ്ക്കാം. സ്റ്റവ് കത്തിക്കുക. ഒരുവിധം വേവാകുമ്പോൾ മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം. അതിനാവശ്യമുള്ള അരപ്പ് റെഡിയാക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തുള്ളത് അരമുറി തേങ്ങയും 2 ചുവന്നുള്ളി ആണ് എടുത്തുള്ളത്. നമുക്കത് അരച്ചിട്ട് വരാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് അരച്ചെടുക്കാം. മാങ്ങയും ചെമ്മീനും ഒരുവിധം വേവായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം. അത് ഒരുവിധം വേവട്ടെ, വെന്ത് വരട്ടെ. ചെമ്മീനും മുരിങ്ങക്കായും വെന്ത് വരട്ടെ. അതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇന്ന് തേങ്ങ അരച്ച് ചേർത്ത് കൊടുത്തില്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിക്കാം. പിന്നെ വലിയ ജീരകം ഇഷ്ടമുള്ളവർക്ക് അതും അരച്ചൊഴിക്കാം. ഞങ്ങളിപ്പോൾ അതൊന്നും ചേർത്തില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വലിയ ജീരകം അരച്ച് തേങ്ങ കൂടെ അരച്ച് ചേർക്കാം.
തിളച്ചുണ്ട്. തേങ്ങ ചേർത്തു. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ തിളച്ചു. നമുക്കിനി ഇതിലേക്ക് ചെറിയ ഉള്ളി മൂപ്പിച്ചൊഴിക്കാം. അതിനൊരു ചെറിയ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് മൂക്കട്ടെ. ഉള്ളി മൂത്തു. ഇനി എനിക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളി ഇപ്പോൾ നമ്മുടെ കറി റെഡിയായി. നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്ത ദിവസം വരാം.